അത് കഴിഞ്ഞിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് തരാതിരിക്കുകയും പിന്നെ സിനിമയിൽ ചാൻസ് മേടിച്ച് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഈ പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തരികയാണ് ചെയ്തത്. പുള്ളിയുടെ കെയർ ഓഫിലാണ് നിവിൻ പോളിയും വേറെ ബാലൻസുള്ള അവരുടെ സുഹൃത്ത് ഗുണ്ടകളെന്നാണ് എന്നോട് പറഞ്ഞത്, അവരെ പരിചയപ്പെട്ടത്. അവരെന്നെ റൂമിൽ പൂട്ടിയിടുകയും കുറച്ച് നേരിയ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ ക്യാമറ വെക്കുകയും ഞങ്ങളുടെ ബെഡ്റൂം സീൻ എടുക്കുകയും പിന്നെ ഭീഷണിപ്പെടുത്തുകയും, അതായത് നമ്മളെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമെന്നും ഹസ്ബൻഡിനെ മോനെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമെന്നും പാമ്പിനെ കൊത്തിച്ച് കൊല്ലുമെന്നും ഗുണ്ടകളെ വിട്ടാക്രമിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നിരന്തരം ഭീഷണികളുണ്ടായിരുന്നു.
ആറാം പ്രതിയാണ് നിവിൻ പോളി. നിവിൻ പോളി നിങ്ങളെ ശാരീരികമായി ഉപദ്രവിച്ചു എന്നാണ് നിങ്ങൾ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.
അന്ന് ശാരീരികമായിട്ട് ഉപദ്രവിച്ചു, ശാരീരികമായും മാനസികമായും നമ്മളെ ഉപദ്രവിച്ചു.
എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്, അതായത് സ്വന്തം വീട്ടിൽ ക്യാമറ വെച്ചു, എന്താ വണ്ടി ഇടിച്ച് കൊല്ലും, പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് കൊല്ലും, ഇതൊക്കെ കേട്ട് മിണ്ടാണ്ടിരുന്നു. ഒരു കൊല്ലം വരെ നിങ്ങൾ മിണ്ടാണ്ടിരുന്നു. നിവിൻ പോളിയും ബാക്കിയുള്ള എല്ലാവരും കൂടെ നിങ്ങളെ വണ്ടി ഇടിച്ച് കൊല്ലും, നിങ്ങളെ പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് കൊല്ലും, ഞങ്ങളുടെ മക്കളെ ഇല്ലാണ്ടാക്കും, എന്ത് മൈ വർത്തമാനങ്ങൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എടാ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? സത്യം ഞാൻ അതിനു മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. എടാ ഇമാതിരി വർത്താനം കേട്ടിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പം തോന്നുന്നില്ല കേട്ടോ. പിന്നെ അവർ ഈ ദുബായ് അതെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ വളരെ ക്ലിയറായിട്ട് നമുക്ക് കിട്ടും. ദുബായിൽ നടന്ന കേസായതുകൊണ്ട് അവിടെ എല്ലാ കാര്യങ്ങളും ട്രാൻസ്പെറൻ്റ് ആണ്, കറക്റ്റായിട്ട് നമ്മൾ മുന്നോട്ട് വരും. ഒരുമാതിരി പാമ്പിനെ കൊണ്ട് കൊത്തിച്ച് കൊല്ലും, പശുവിനെ കൊണ്ട് കൊത്തിച്ച് കൊല്ലും, മറ്റേ CCTV camera വെച്ച് എൻ്റെയും ഭർത്താവിൻ്റെയും ബെഡ്റൂം വീഡിയോസൊക്കെ എടുക്ക്, കൊണാപ്പൻ വർത്താനം ഈ പറഞ്ഞുകൊടുക്കുന്ന ഈ പെണ്ണ് എന്ത് നാടത്? ഇവിടെ പെണ്ണുങ്ങളെ പീഡിപ്പിച്ചു പെണ്ണുങ്ങളെ പീഡിപ്പിച്ചു നല്ലത്, ആണുങ്ങളെ പീഡിപ്പിച്ച വർത്താനൊന്നുമില്ലേ? ചിന്തിക്കണ്ട, ഞാൻ ആണുങ്ങളെ പീഡിപ്പിച്ച കാര്യം ചോദിച്ചു, അല്ലാണ്ട് ഞാൻ ആണും പെണ്ണും കെട്ട ആൾക്കാരെ പീഡിപ്പിച്ച കാര്യമല്ല. ഈ ആണുങ്ങളെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞിട്ടുള്ള പരാതികളൊന്നും ആരും, എടാ നിങ്ങൾ, ഞാൻ കാര്യം പെട്ടെ, നിങ്ങൾ അത്ര കുറച്ചിലായിട്ട് കാണുന്നു വേണ്ട. ആണുങ്ങളെ പീഡിപ്പിക്കുന്ന പെണ്ണുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനത്തെ പരാതി ഉണ്ടെങ്കിൽ വാ, നിങ്ങൾ നിങ്ങളുടെ ആണത്വം പണയം വെച്ചിട്ട് എന്താ പറയുക ഒരു ടെൻഷൻ അടിച്ചിട്ട് ആ നിൽക്കേണ്ട കാര്യമില്ല. ആണുങ്ങൾ, അതായത് നിങ്ങളെ പീഡിപ്പിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ വാ, എന്നിട്ട് പരാതി പറ. ഈ തൊട്ടവും പിടിച്ചോന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പെണ്ണുങ്ങൾ ഒരു ക്രെഡിബിലിറ്റിയും ഒരു ജെനുവിനിറ്റിയും ഇല്ലാത്ത കുറേ പെണ്ണുങ്ങൾ വന്ന് ആണുങ്ങൾക്കെതിരെ അല്ലെങ്കിൽ നടന്മാർക്കെതിരെ പരാതി തിരിച്ചും മറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് നടക്കുന്നത് ഇപ്പോൾ. അപ്പം ഇനി ആരെങ്കിലും ആണുങ്ങൾ, അതായത് എന്താ പറയുക, പെണ്ണുങ്ങൾ എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ എന്നോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഈ സുധീർ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിരുന്നു, അതായത് എന്നെ എന്താ കീപ്പായിട്ട് വെച്ചു. അതുപോലെ നിങ്ങളാരെങ്കിലും പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും ആ രീതിയിൽ നിങ്ങൾക്ക് ചാൻസ് തരാം, നിങ്ങൾ അത് ചെയ്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ മുന്നോട്ട് വാ.
നിങ്ങളുടെ ആണത്തൊന്നും എവിടെയും പോകുന്നില്ല. നിങ്ങൾ ആണത്തുള്ളത് കൊണ്ടാണ് ഈ പറഞ്ഞ പെമ്പിള്ളേരൊക്കെ നിങ്ങളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെണ്ണുങ്ങളെ നിങ്ങളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ട് പോവാ, എന്നിട്ട് നിങ്ങൾ കാര്യം പറ. അപ്പോഴല്ലേ ഈ കാര്യം. ഇതൊരുമാതിരി ഒരു തലയും വലിയില്ലാത്ത ആൾക്കാർ വന്നിട്ട് അവിടെയും ഇവിടെയും തലങ്ങും വിലങ്ങും പറഞ്ഞുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് എന്താ പറയുക, തെളിവും കാര്യങ്ങളൊന്നുമില്ല. കഴിഞ്ഞ ദിവസം മറ്റേ മിന്നു, എന്താണ് അവരെ പേര് മറന്നുപോയി, അവർ പറഞ്ഞ പോലെ തെളിവൊന്നും എൻ്റെ അടുത്തില്ല, പക്ഷെ ഞാൻ പറയും, അതായത് എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾ വേണം തെളിയിച്ചോ, ഇതാ ഡയലോഗ്. ഈ അവസ്ഥയിലാണ് അപ്പം നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സകല ആണുങ്ങൾക്കെതിരെയും അങ്ങോട്ട് തുറന്നടിച്ചിട്ട് ഒരിതുമില്ല. മറ്റേ എന്താ പറയുക, ഈ മുള്ളിത്തെറിച്ച ബന്ധം എന്ന് പറഞ്ഞ പോലെ ഈ മുള്ളിത്തെറിച്ച ബന്ധത്തിലുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ചുമ്മാ പറയാം എന്നെ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ എന്നെ അത് ചെയ്തു, എന്നെ ചെയ്തു. ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാളെങ്കിലും സത്യം പറയട്ടെ, നിങ്ങൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരുപാട്, സത്യം പറയാൻ നിങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ കണ്ടല്ലോ നമ്മുടെ എന്താ പറയുക, ഡ്രഗ് പാർട്ടികളും അല്ലെങ്കിൽ ലിക്കർ പാർട്ടീൻ്റെ ഒക്കെ നമ്മൾ കേട്ടല്ലോ. അപ്പം അവിടെ ആ പെണ്ണ് കറക്റ്റായിട്ട് പറയുന്നുണ്ട് സുചിത്ര, അതായത് അവിടെ ആണ് പെണ്ണെന്നൊന്നുമില്ല, എല്ലാവർക്കും കിട്ടുന്നുണ്ട് പണി. അപ്പം അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ട് വാ, മുന്നോട്ട് വന്നിട്ട് നിങ്ങൾ കാര്യം പറ, എനിക്ക് സംഭവിച്ചിട്ടുണ്ട് ഇങ്ങനെ, എനിക്ക് സംഭവിച്ചിട്ട് അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ ഒന്ന് ഒരു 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 തെളിച്ചം വരുള്ളൂ കാര്യത്തിൽ. വെറുതെ വന്നിട്ട് ആരെങ്കിലും എന്നെ പീഡിപ്പിച്ചു, എന്നെ പീഡിപ്പിച്ചു, എന്നെ പീഡിപ്പിച്ചു, ഇതല്ലാതെ എന്തെങ്കിലും ഒരു വർത്താനം ആരെങ്കിലും പറയുന്നുണ്ടോ? ഒരുത്തൻ വന്നു രഞ്ജിത്ത് എന്നെന്തോ ചെയ്തതെന്നും പറഞ്ഞിട്ട്, അത് നമ്മളൊന്നിലും പെടുത്തുന്നില്ല, അത് വേറെ കാര്യം, അത് വിട്ടേക്ക്. അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് വന്ന് പറയ് കേട്ടല്ലോ.